ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏറെ സന്തോഷത്തോടെ സ്നേഹത്തോടെ സ്വാഗതം പറയുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഞങ്ങളുടെ ഈ ഉണങ്ങിക്കരിഞ്ഞ നാട് ഒന്നും കൂടി കാണിക്കാനായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് വിചാരിച്ച് ഇതൊക്കെ കാണിച്ചുകൊണ്ടൊരു ഇൻട്രൊഡക്ഷൻ പറയുന്ന കേട്ടോ. അപ്പോൾ ചെറിയ രണ്ട് മൂന്ന് കുഞ്ഞു കുക്കിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെല്ലാവരും ഒന്ന് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്തുകൊണ്ട് പിന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു ഇൻട്രൊഡക്ഷൻ പറയാൻ വേണ്ടിയിട്ട് താഴെ അമ്മയുടെ വീട്ടിൽ വന്നു. അപ്പോൾ അമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറക്കത്തിന് ഞങ്ങളുടെ നാടും വീടും ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നാൾ ഞാൻ ഒന്ന് കാണിച്ചതാണ് ഉണങ്ങിക്കരിഞ്ഞ ഞങ്ങളുടെ നാടെന്നും പറഞ്ഞ്. അതുപോലെ തന്നെ വീണ്ടും ഒന്നും കൂടെ കാണിക്കുവാണേ. അപ്പം മഴ പെയ്ത് കഴിഞ്ഞ് പെരിയാറ് നിറച്ച് വെള്ളമൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഒന്നും കൂടെ കാണിക്കാം. അപ്പോഴാണ് അതും ഇത് അതിന് അന്നും ഇന്നും കൂടെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം കാണണം കേട്ടോ. നമ്മുടെ വെള്ളം എടുക്കുന്ന കുളമാണ് അത് മൂടി കെട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. കിണർ റിങ്ങൊക്കെ ഇറക്കി മൂടി കെട്ടിയിരിക്കുകയാണ്. കുറച്ച് വെള്ളമുള്ളൂ, വെള്ളമെല്ലാം പറ്റി തീർന്നു. ഒരു ആവശ്യത്തിന് മാത്രം ശകലം വെള്ളം കിട്ടും, കഷ്ടി. കണ്ടോ, പെരിയാറിൻ്റെ പാറകളെല്ലാം കരിഞ്ഞുണങ്ങി, അക്കരെ മലയും എല്ലാം കരിഞ്ഞുണങ്ങി കിടക്കുന്നു. എന്ന് മഴ പെയ്യുമെന്നറിയത്തില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത് തന്നെ പിന്നെ മെയ് മാസം നാലാം തീയതിയാണ്. അപ്പോഴും മഴ പെയ്യാത്തൊരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെ ഈ ഹൈ റേഞ്ച് ഇടുക്കി. ഇടുക്കിയിലേക്കൊരു തുള്ളി മഴ പെയ്തിട്ടില്ല. ആൾക്കാർ പണ്ടൊക്കെ പറയുന്നത് കേൾക്കാം, ചുമ്മാ നിങ്ങളൊക്കെ ഇരിക്കുന്നിടത്ത് മഴ പോലും പെയ്യുകയില്ലെന്ന് എന്നൊരു പഴഞ്ചൊല്ലൊരു തമാശയാക്കി പറയും. പക്ഷേ അത് കാര്യമാണോ എന്ന് എനിക്കൊരു സംശയം. ഇപ്പം ഞങ്ങളുടെയൊക്കെ കയ്യിലെ കുഴപ്പം കൊണ്ടാണോ ആവോ. അപ്പോൾ ഇനി നമുക്ക് കുക്കിംഗ് കാണിച്ചു തരാം കേട്ടോ. ചെറിയ തരത്തിലുള്ള കുക്കിങ്ങുകളൊക്കെയാണേ, കാണി അതും കൂടെ കാണിക്കാം. നമുക്ക് ചക്കപ്പുഴുക്കും ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പുഴുക്കും കറിയാണേ. ചക്കപ്പുഴുക്കിന് കറി നമുക്കൊരു ചിക്കൻ കറി പെട്ടെന്നുണ്ടാക്കാം കേട്ടോ. ഓടിച്ചിട്ടൊരു ചിക്കൻ കറി. ഇത് നന്നായിട്ട് കഴുകി വാരി നാരങ്ങ നീരൊഴിച്ചു, ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, നന്നായിട്ട് തിരുമ്മി വെച്ചു. അത് കഴിഞ്ഞ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ മിക്സിയിൽ അരച്ചിട്ട് പകുതിയോളം ഇതിനകത്ത് തിരുമ്മി വെച്ചു കേട്ടോ. അങ്ങനെ സവാള വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിക്കും കൂടെ ശരിയാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിതുണ്ടാക്കാം കേട്ടോ. എന്നിട്ട് ചക്കപ്പുഴുക്കും കൂട്ടി കഴിക്കാം. ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പുഴുക്കും ചിക്കൻ കറി.
അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂട്ടി അരച്ചത് കൊണ്ട് അത് പ്രത്യേകിച്ച് അരിഞ്ഞൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അതെല്ലാം മൊത്തത്തിൽ അങ്ങ് വഴറ്റിയെടുക്കുവാണ്. സവാളയും പിന്നെ കറിവേപ്പില എല്ലാം കൂടെ കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാമെന്ന് വെച്ചു. കണ്ടോ, നന്നായിട്ട് വഴണ്ടി വന്ന് പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കനിട്ട് വഴറ്റാം. എന്നിട്ട് അത്യാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്നുള്ള തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ്, ചക്കപ്പുഴുക്കിനുള്ള കറി. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യലൊക്കെ ഇതാണ്. അപ്പോൾ പൊടികളെല്ലാം ചേർത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടു, ഇതുണ്ട് കാശ്മീരി മുളക് പൊടി അല്പം ചേർത്തു, ഇത് മല്ലിപ്പൊടി ശകലം ചേർത്തു, ഒത്തിരിയൊന്നും വേണ്ട. ഇത് ചിക്കൻ മസാല. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കനും കൂടെ ഇട്ട് വഴറ്റാം. എന്നിട്ട് വേവാനുള്ള വെള്ളം ചേർത്ത് മൂടി വെക്കാം, ഇളക്കി നന്നായിട്ട്. അപ്പോൾ എല്ലാ പൊടികളും ചേർത്തു കേട്ടോ. കുരുമുളക് പൊടി ചേർത്തിട്ടില്ല, കാരണം ഇത് പ്രത്യേകിച്ച് വറുത്തില്ല, അതുകൊണ്ടാണ് കുരുമുളക് പൊടി ചേർക്കാത്തത്. ഇത്രയും പൊടി തന്നെ ഇതിനകത്ത് കൂടുതലാണ്. അപ്പോൾ കുരുമുളക് പൊടിയും കൂടി ആയിക്കഴിഞ്ഞാൽ ഭയങ്കര കിട്ടൽ വരും.
അത് ഇട്ടിട്ട് അതിനുശേഷം ഒരു കാറ് പോലെ പോലെ ഒരു കാറൂടെ മുന്നിലും പുറകിലും ഒരു കാറ് അവിടെ
അപ്പം നന്നായിട്ട് സവാള വഴറ്റി കേട്ടോ. എല്ലാ ചേരുവകളും ചേർത്ത് വൃത്തിയായിട്ട് വഴറ്റി വെച്ചേക്കുന്നു. ഇത് നമുക്ക് ചിക്കനും കൂടെ ചേർത്ത് വഴറ്റാം. നന്നായിട്ട് വഴറ്റി വെന്ത് ഒരു കാൽ അരഭാഗം വേവ് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ചേർക്കാം,
കാര്യങ്ങൾ
ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൂട്ടട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി കഴിഞ്ഞിട്ട് കാണിക്കാവേ. നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം ഇത് ഇതിനകത്തിട്ട്. എന്നിട്ടേ വെള്ളം ചേർക്കുന്നത്.
ആ ഇത് അല്ല, ഇത് കണ്ടു, ഇത് കാണുന്ന ഇതാണ്. ആ ആ, ഇത് കണ്ടിട്ട്.
ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. അത്യാവശ്യത്തിന് വേകാനുള്ള ചൂടുവെള്ളം. നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്, എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയതാണ്. ഇനി വേകാനുള്ള വെള്ളം മതി. എന്നിട്ട് ഗ്രേവി കുറുകി വരണം. ചക്കപ്പുഴുക്കിൻ്റെ കറിയാണ് ഇത്.
അപ്പം കറി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരല്പം വെള്ളം കൂടെ ഒന്ന് പറ്റി വരുമ്പോഴത്തേനും, ഒന്ന് കുറുകി വരുമ്പോഴത്തേനും നല്ല ടേസ്റ്റോട് കൂടി നമുക്കത് വാങ്ങി കഴിക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, ഉപ്പൊക്കെ പരുവത്തിനാ. അപ്പോൾ കറിയൊക്കെ നല്ല ഭംഗിയായിട്ട് വെന്തു കേട്ടോ. കറി റെഡിയായി പാത്രത്തിലൊക്കെ എടുത്തു വെച്ചു. ഇനി ഞങ്ങളൊന്ന് കഴിക്കാൻ തുടങ്ങുവാണ്. ചക്കപ്പുഴുക്കും കോഴിക്കറി. ഓക്കേ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമല്ലേ ചക്കപ്പുഴുക്കും കോഴിക്കറി. ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പുഴുക്കാണ് ഞങ്ങൾക്ക്. അപ്പം അത് കോഴിക്കറിയൊക്കെ ഉണ്ടാക്കി ഒന്ന് ആഘോഷിക്കാമെന്ന് വെച്ചു. ഈ കേര മീനാണിത്. ഇത് തൊലി പൊളിച്ച് കട്ട് ചെയ്ത് കടയിൽ നിന്ന് കൊണ്ടുവന്നു. ഇനി നമ്മളിത് വൃത്തിയായിട്ട് കഴുകിയെടുത്ത് കുറച്ച് ഭാഗം വറക്കണം, കുറച്ച് ഭാഗം നമുക്ക് കറി വെക്കണം. അപ്പം തേങ്ങാപ്പാലിൽ കറി വെക്കാമെന്ന് വിചാരിച്ചേ അല്പം ചാറ് നീട്ടിയെടുത്ത്, കുറുങ്ങനെയുള്ള കറിയല്ല, ഇച്ചിരി നീളത്തിൽ ചാറിന് കട്ടി കുറഞ്ഞ് തേങ്ങാപ്പാലിൽ വേവിച്ച് ഒരു മീൻ കറി ഉണ്ടാക്കാം, കുടംപുളിയൊക്കെ ചേർത്ത്. കുറച്ച് ഭാഗം നമുക്ക് വറുത്തും എടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇതൊക്കെ ഉണ്ടാക്കുന്നതും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കാണുകയും കണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എല്ലാ കാര്യങ്ങളും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഉള്ളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കണ്ട് ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ കണ്ടു പോക്കും, കുഴപ്പമില്ല. അപ്പം ഷെയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കറിയാണെങ്കിൽ നമ്മൾ കൂട്ടുകാർക്കും മക്കൾക്കും പിള്ളേർക്കും ഒക്കെ ദേ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക എന്ന് പറഞ്ഞ് കൊടുക്കുക, നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് താല്പര്യപ്പെട്ടു ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ ഇന്നത്തെ മീൻകറി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. കുറച്ച് മീൻ ആദ്യമേ അത്യാവശ്യത്തിന് പെട്ടെന്ന് വറുത്തെടുക്കുക കേട്ടോ ഇത്. ഇനി ബാക്കി കറി വെക്കാനിരിക്കുകയാണ്. അപ്പോൾ മീനൊക്കെ ബാക്കിയുള്ളതൊക്കെ വറുത്ത് കോരി കുറച്ച് വെക്കാൻ പോവുകയാണേ. തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ചക്കക്കുരു മുരിങ്ങയിലയും തോരൻ വെക്കണം, മീൻകറി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചു. ഇത് വറക്കാനുള്ള മീൻ എടുത്ത് വെച്ചു. ഇപ്പം ഇപ്പം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം അതിനകത്ത്. കരിവേപ്പില ഇടാതെ മീൻ വറക്കുന്ന കാര്യം വിഷമമാണ്. ഉണ്ടെങ്കിൽ കരിവേപ്പില ഇടും, ഇല്ലെങ്കിൽ ഇല്ല. രണ്ട് പച്ചമുളകും കീറി ഇട്ടു കേട്ടോ.
ആ അത് മതിയാവും. ഇനി അതൊന്ന് ആ എണ്ണയിലൊന്ന് മൊരിഞ്ഞ് കരിയാപ്പിലയും മൊരിഞ്ഞ് ആ പച്ചമുളകും മൊരിഞ്ഞ് വരുമ്പം ഈ മീനിൻ്റെ ടേസ്റ്റുകളൊക്കെ അങ്ങോട്ടും പിടിക്കും, അതിൻ്റെ ടേസ്റ്റുകൾ ഇങ്ങോട്ടും പിടിക്കും. ഒക്കെ കൂടിയാകുമ്പോൾ തിന്നാൻ നല്ലൊരു രുചിയുണ്ട് കേട്ടോ. നമുക്കതിനെ ഒന്ന് ഇളക്കി മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുത്തു കേട്ടോ. തീയും കുറച്ച് മീൻ നന്നായിട്ട് മറിച്ചിട്ടു. അപ്പോൾ ഇനി ആ മീനെല്ലാം കോരി കഴിയുമ്പം ഈ മുളകും കറിവേപ്പിലയും കൂടെ അതിനകത്ത് കിടന്ന് ഒന്നും കൂടി ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് എന്നിട്ട് ഇതിൻ്റെ നമ്മൾ ഈ മീൻ വറുത്ത് കോരി വെക്കുമ്പോൾ അതിൻ്റെ മേലെ കോരി തൂളിയിടണം കേട്ടോ. നല്ല രുചിയുണ്ട്, നല്ല മണമുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് ചെയ്തെടുക്കാം അതുപോലെ തന്നെ.
കഴിയണേ.
ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്താൽ മതിയേ. അപ്പം നമ്മൾ വറുക്കാനെടുത്തതിൻ്റെ ബാലൻസ് മീൻ നമ്മൾ തേങ്ങാപ്പാലിൽ കുടംപുളി ചേർത്ത് കറി വയ്ക്കാൻ പോവാം കേട്ടോ. അപ്പം ഉലുവായും കടുകും ഇട്ട് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് വെളിച്ചെണ്ണയ്ക്കകത്ത്. അപ്പം ഇത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് ആ ഇട്ടോ, കറിവേപ്പില ഇട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്ന വരവിന് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. മല്ലിപ്പൊടിയും തേങ്ങായും കൂടെ രണ്ടും കൂടെ ചേർക്കുമ്പോൾ തേങ്ങാപ്പാലും മല്ലിപ്പൊടിയും കൂടെ ചേർന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ രണ്ടോ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് തരാം. അപ്പം നമുക്ക് മല്ലിപ്പൊടി ചേർക്കാതെ വെക്കാം, മുളക് പൊടി മാത്രം ചേർത്ത് മഞ്ഞൾപ്പൊടി. ഇപ്പം മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്. എല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ച് പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ പുളിവെള്ളം ഒഴിക്കണം. ആ പുളി ഇങ്ങ് എടുത്തോട്ടോ വച്ചേ, പുളിവെള്ളം അത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. മൂക്കട്ടെ. മഞ്ഞൾപ്പൊടി പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്. ആ പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്, എല്ലാ ഐറ്റവും ചേർത്തേക്കുന്ന. ഒഴിച്ചു. ആ ഇനി പുളിവെള്ളം ഒഴിച്ചു. പുളി നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വെള്ളം ഒഴിച്ച് ഇട്ടിരുന്നതാണ്. അപ്പോൾ പുളിയുടെ ഉറയെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുളി ഇട്ടോ, കണ്ടോ, ഇത്രയും പുളി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം. അതും ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് മീനിൻ്റെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഈ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം.
ഇളക്കാം. ഇനി രണ്ടാം പാൽ തിളയ്ക്കുന്നതിനോടൊപ്പം നമുക്ക് മീനും കൂടെ പെറുക്കിയിട്ട് കൊടുക്കാവേ. അപ്പോൾ മീനും കൂടെ തിളയ്ക്കുന്നതിനോടൊപ്പം മീൻ വെന്ത് വരും. അപ്പോൾ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് അരപ്പിനകത്ത്. ഇപ്പോൾ രണ്ടാം പാലിനകത്ത് പിന്നെ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കി വെച്ചു കേട്ടോ, ഇട്ടു. ഇപ്പം തിളയ്ക്കാൻ തുടങ്ങി. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂടി വയ്ക്കാം നമുക്ക്. വെന്ത് കുറുകി വരുമ്പോൾ ചട്ടി ഒന്ന് ചുറ്റിച്ച് റെഡിയാക്കിയതാണേ. ഇനി നന്നായിട്ട് വെന്ത് വരുമ്പോൾ കുറുകി വരുമ്പോൾ നമുക്ക് തനിപ്പാലും കൂടെ ഒഴിച്ച് തീ ഓഫ് ചെയ്തെടുക്കാം. അതിനിടയ്ക്ക് ഉപ്പൊക്കെ പാകമാണോന്നൊന്ന് നോക്കണം.
എന്നിട്ടിങ്ങനെ പുഴുങ്ങി എനിക്കിഷ്ടമല്ല. ഈ കൊച്ചിന് ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കൊച്ചു പറയും വേണ്ടാന്ന് പറയും.
അപ്പം നമുക്ക് മീൻകറി ഏത് പരുവത്തിലെത്തിയെന്ന് നോക്കാം. കണ്ടോ? അപ്പോൾ ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിക്കാം കേട്ടോ. ഇത് ഇതൊന്ന് കുറുകി വരുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും ചാറുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചാൽ നമ്മളിപ്പോൾ കറി കഴിക്കാനായിട്ട് പാത്രങ്ങളിലേക്ക് കോരിയെടുക്കുമ്പോൾ പെട്ടെന്ന് ഈ ചാറങ്ങ് കുറഞ്ഞു പോകും കേട്ടോ. ഇങ്ങനെ ചട്ടി കാണുമ്പോൾ ഒത്തിരി ഉണ്ട്, പക്ഷേ എടുത്തു കഴിയുമ്പോൾ അത് കുറയും. അതുകൊണ്ട് ഇപ്പോൾ തരിപ്പാൽ ഒഴിക്കാൻ പോവുകയാണേ. കണ്ടോ, തനിപ്പാലൊഴിച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേനും വാങ്ങാം. തിളയ്ക്കുന്നില്ല, ചൂടായാലും മതി. ഇനി ഒന്ന് നന്നായിട്ട് ഒന്ന് തിളച്ച്, അതായത് ചട്ടിയിൽ നിന്ന് നന്നായിട്ട് ചൂടായി അനങ്ങി വരുമ്പോഴത്തേനും നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം ചട്ടിക്ക് നല്ല ചൂടുണ്ട്. നമ്മൾ തീ ഗ്യാസ് ഓഫ് ചെയ്താലും ഈ മൺചട്ടിക്കകത്ത് വെക്കുന്ന കറി കുറേ സമയം കൂടി ഇരുന്ന് തിളയ്ക്കും കേട്ടോ. അപ്പം അങ്ങനെ തിളച്ച് വരുമ്പോഴത്തേനും ചാറ് പറ്റിപ്പോകും. ആവശ്യത്തിന് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പിലയുടെ ആവശ്യമില്ല. വെളിച്ചെണ്ണയും ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം തേങ്ങാപ്പാലിൽ വേവിക്കുന്ന കറിയാണ്, എണ്ണ തെളിഞ്ഞ് വരും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ.